അല്ലെങ്കിൽ ഇവിടെ പണിയുന്ന വീട്ടിലേക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കാൻ പറ്റുന്നവരെല്ലാം കൂടി വന്നിട്ട് ഈ സ്പെസിഫിക്കേഷനിൽ അവർക്ക് ചെലവഴിക്കാവുന്ന തുകയെത്ര എന്ന് നിശ്ചയിക്കാം എന്തെല്ലാം വിധത്തിലുള്ള ആരോപണങ്ങളാണ് ഇവിടെ ഉന്നയിക്കപ്പെടുന്നത് ഇതാദ്യമായിട്ടാണോ അതാണ് ഞാൻ നിങ്ങളോടുള്ള ചോദ്യം ഇതാദ്യമായിട്ടാണോ കൽപ്പറ്റക്കാരോട് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും ഇവിടെ ഇരിക്കുന്നവരിൽ പല മുഖങ്ങളും ആ ദുരന്ത ഭൂമിയിൽ കണ്ടവരാണെന്നുള്ളത് കൊണ്ട് ഞാൻ പറയാണ് ആദ്യമുണ്ടായ ആരോപണം എന്താ ചൂരൻമലയിൽ നിന്ന് ആദ്യം ലോകത്തിന്റെ മുമ്പിൽ കേരളത്തെ അപമാനിക്കാൻ ബോധപൂർവം കച്ച കെട്ടി ഇറക്കിയ ആരോപണം കൊടുക്കാത്ത ബ്രെഡ് പൂത്തു എന്നുള്ളതാണ് കൊടുക്കാത്ത ബ്രെഡ് പൂത്തു എന്നാരോപിച്ചിട്ട് ആ ബ്രെഡ് കൊടുത്തത് ആരാണെന്ന് അന്വേഷിച്ച് നടന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലല്ലോ ഞങ്ങളതിലേക്ക് കിടക്കാത്തത് ഒരു ദുരന്ത ഘട്ടത്തിൽ അങ്ങനെ ഒരു ശത്രുതയും അങ്ങനെ ഒരു തെളിവെടുപ്പും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ എന്താ അധികം വൈകിയില്ല കഴിഞ്ഞ രണ്ടാം ഓണത്തിന് ഇതിൽ ഉൾപ്പെടുന്ന ചില മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടപ്പെട്ട് കേരളത്തിലെ ഗവൺമെന്റ് പുത്തുമലയിൽ ശവസംസ്കാരം നടത്തിയതിൽ ഓരോ കുഴിക്കും എഴുപത്തയ്യായിരം രൂപ മേടിച്ചു എന്ന ആരോപണം ഉന്നയിച്ചു എന്ന് മാത്രമല്ല മുപ്പത്തിയാറ് മണിക്കൂർ കേരളത്തിലെ ചാനലുകളിൽ ചർച്ചയ്ക്ക് വിധേയമാക്കി ഞങ്ങളുടെ ഗവൺമെന്റിനെ പൂർണ്ണമായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്തില്ലേ എന്നിട്ട് അവസാനം എവിടെയാണ് അവസാനിച്ചത് ദ കോസ്റ്റ് ഇൻവോൾവ് ആൻഡ് എസ്റ്റിമേറ്റഡ് ടു ബി എന്ന ആമുഖത്തിനോടെ ആഗസ്റ്റ് പതിനേഴിന് കേന്ദ്ര ഗവൺമെന്റിനയച്ച മെമ്മോറാണ്ടമാണത് എന്നെല്ലാവരും സമ്മതിച്ചു എന്തിനാണ് എങ്ങനെയാണ് ആരോപണം ഉയർന്നു വന്നത് ഓരോ ഘട്ടങ്ങളിലും ഘട്ടങ്ങളിലും ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയത്തിനതീതമായി ഭരണപ്രതിപക്ഷ സംഘം ഒരു സംഘമായി നിന്ന് നടത്തേണ്ട ഒരു പ്രവർത്തനത്തിൽ അങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ലോകത്തിന് മുമ്പിൽ കേരളത്തെ ബോധപൂർവം അപമാനിക്കാനുള്ള ശ്രമങ്ങളുടെ പിന്നിലുള്ള അജണ്ട എന്താണ് ഇപ്പൊ പറഞ്ഞു ജൂലൈ മുപ്പതാകുന്നത് വരെ പറഞ്ഞു ആ നഗരത്തിൽ ഒരു വീട് പോലും ഇല്ല അവസാനം ഒരു വീട് കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു ഒരേ ഒരു വീടേ ഉള്ളൂ ഇതാണ് അതിന്റെ മറ്റൊരു വൈവിധ്യം നഗരത്തിൽ ഒരു വീട് പോലും ഇല്ല ഒരു മിടുക്കം പറഞ്ഞു നഗരം കാണിച്ചു തന്നവന് ഒരു കോടി രൂപ വരെ കൊടുക്കും ഞാൻ പറഞ്ഞു ആ ഒരു കോടി കയ്യിലുണ്ടെങ്കിൽ ഇവിടെ അടച്ചാൽ അഞ്ച് വീട് ഈ നഗരത്തിൽ ഉണ്ടാക്കി കൊടുക്കാം പിന്നെ പറഞ്ഞു ഒരേ ഒരു വീട് ഇതിന്റെ പിന്നെയുള്ള യാഥാർത്ഥ്യം എന്താണ് കേരളത്തിലെ ഗവൺമെന്റ് എങ്ങനെയാണ് നഗരത്തിലേക്ക് വന്നത് അവിടെ പ്ലാന്റേഷൻ ഭൂമി മാത്രമുള്ളൊരു സ്ഥലമാണ് ഇത്രയേറെ ആളുകൾക്ക് ഒരുമിച്ച് താമസിപ്പിക്കാൻ ഒരുമിച്ച് ജന്മം കൊണ്ട ഭൂമികൾ മേടിക്കാൻ പറ്റാത്തത് കൊണ്ട് എസ്റ്റേറ്റുകൾ നോക്കി ഇരുപത്തഞ്ച് എസ്റ്റേറ്റുകൾ നോക്കി ഡോക്ടർ ജോൺ മത്തായി പറഞ്ഞ ഒമ്പത് എസ്റ്റേറ്റുകൾ പ്രത്യേകമായി സുരക്ഷിതമാണെന്ന് കണ്ടു അതിൽ നെടുംപാലയും എൽസ്റ്റോണും ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയത് ഒക്ടോബർ മൂന്നിനാണ് ദുരന്തമുണ്ടായ അറുപത്തിരണ്ടാം ദിവസം എന്നാൽ ദുരന്ത നിവാരണ ആക്ട് പ്രകാരം ഭൂമി ഏറ്റെടുക്കാൻ അനുവാദമില്ലെന്ന് കാണിച്ച് എസ്റ്റേറ്റ് ഉടമകൾ കോടതിയിൽ പോയി എസ്റ്റേറ്റ് ഉടമകൾ കോടതിയിൽ പോയി ഞങ്ങൾ വാദിച്ചു കോടതി ആ കേസിന് വിധി പറഞ്ഞത് ഡിസംബർ ഇരുപത്തിയേഴിനാണ് അതുവരെ ഗവൺമെന്റിന് ഞങ്ങൾ കിടക്കാൻ പറ്റിയില്ല ഇരുപത്തിയേഴിന് വിധി പറഞ്ഞ നാലാമത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിന്റെ പ്രഭാതത്തിൽ പൂർണമായ പ്ലാനുമായി ഗവൺമെന്റിന്റെ കാബിനറ്റ് കൂടി അത് അംഗീകരിച്ചു രണ്ടാം തീയതി ടോപ്പോഗ്രാഫിക്കൽ ജിയോഗ്രഫിക്കൽ സർവേ ആരംഭിച്ചു ഫിസിക്കലായി ഭൂമിയുടെ തട്ട് കണ്ടു അവിടെ വാല്യുവേഷൻ സമർപ്പിച്ചു കോടതിക്ക് മുമ്പാകെ വാല്യുവേഷൻ കൊടുത്തു മാർച്ച് മാസത്തിൽ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി തറക്കല്ലിടാം പക്ഷെ നഷ്ടപരിഹാരത്തിൽ ഉറപ്പുവരാതെ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് കോടതി വിധിച്ചു ഏപ്രിൽ പതിനൊന്നാം തീയതി ഞങ്ങൾ പ്രഖ്യാപിച്ച പണത്തിൽ പതിനേഴ് കോടി കൂടി കൂട്ടി ഹൈക്കോടതി രജിസ്ട്രാറുടെ അക്കൌണ്ടിൽ കെട്ടിവെച്ച് നിർമ്മാണം ആരംഭിച്ചോളം പറഞ്ഞു ഏപ്രിൽ പതിമൂന്നാം തീയതി രാത്രിക്ക് ഭൂമി ഏറ്റെടുത്തു കഴിഞ്ഞ വിഷുവിൻ്റെ തലേ ദിവസം ഏപ്രിൽ പതിമൂന്നാം തീയതി ഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചു ഏപ്രിൽ പതിമൂന്നിന് ആരംഭിച്ച് ജൂലൈ മുപ്പതിനകം ഒരു വീട് പൂർത്തീകരിച്ചു എന്ന് മാത്രമല്ല നാല് സോണുകളിലും അഞ്ചു സോണുകളിലായിട്ടാണ് നിർമ്മാണ പ്രവർത്തനം നാല് സോണുകളിലും നിർമ്മാണം ആരംഭിച്ചു നിങ്ങൾ ആ ചിത്രം എടുത്ത് ആകാശ ചിത്രങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം എല്ലായിടത്തും ഒമ്പത് പില്ലറുകൾ കൊഴിച്ച് വീടുകളുടെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുകയാണ് എല്ലാ വീടും ഒരുമിച്ച് പണിയാൻ പറ്റൂ മൂന്നേകാൽ മാസക്കാലം കൊണ്ട് ഒരു വീട് ഫിനിഷ് ചെയ്ത് വെച്ചത് എന്തിനാ ആളുകൾക്ക് കണ്ട് ഒരു ആശ്വാസം അടയാനാണ് സോഷ്യൽ മീഡിയ നടത്തുന്ന തെറ്റായ പ്രചരണമല്ല ഇത് എന്ന് ബോധ്യപ്പെടുത്താനാണ് അപ്പോ ആ വീട് കണ്ട് എല്ലാ ചാനലുകളും അവിടെ വന്നപ്പോൾ ആ വീട് മനോഹരമാണെന്ന് കണ്ടു പെയിന്റിന് ഏഴു വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആളുകൾ മാന്തി വരെ നോക്കി പൊരമുറച്ചു നോക്കി ക്ലോസറ്റ് നല്ലതാണെന്ന് നോക്കി റെക്ടിഫൈഡ് ഫയർ ടൈൽ എവിടെയാണെന്ന് നോക്കി പല വീടുകളുടെയും കുഴി എടുത്തിടത്ത് കയറിട്ട് നോക്കി മീറ്റർ ശരിയാണോ എന്ന് എല്ലാവരും സംതൃപ്തരായിട്ടാണ് പോയത് അതോടുകൂടി പതിനഞ്ച് ലക്ഷം രൂപയുടെ വീട് മുകളിലും മുപ്പത് ലക്ഷം രൂപയുടെ വീട് താഴത്തും എന്നൊക്കെ പറഞ്ഞ് നടത്തുന്ന പ്രചരണങ്ങൾ വളരെ ബോധപൂർവം ഈ ഗവൺമെന്റിനെ അത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനുള്ള ബോധപൂർവ്വമായിട്ടുള്ള ഗൂഢാലോചനയാണ് സത്യത്തിൽ നിങ്ങൾ അട്ടിമറിക്കുന്നത് നിങ്ങളെന്നുദ്ദേശിച്ചാൽ ഈ കാണുന്ന മാധ്യമങ്ങളെയല്ല ഈ മാധ്യമങ്ങൾ ശരി പറയും മാധ്യമങ്ങളുടെ അപ്പുറത്ത് പോലും വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടാതെ പല പേരുകളിൽ ഇത്തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്നവൻ അപമാനിക്കാൻ ശ്രമിക്കുന്നത് ഭരണപക്ഷത്തെയല്ല ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും കൂടിയല്ല മൂന്നര കോടി മലയാളികളുടെ മാന്യതയെയും ആ മലയാളി നടത്തുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെയുമാണ് കേരളത്തിലെ ഗവൺമെന്റിന്റെ കയ്യിൽ എത്ര കാശുണ്ട് അത് ദുരന്ത ബാധിതർക്ക് വീതം വെച്ചു കൊടുക്കാതെ പിശുക്കനായ സർക്കാർ എന്തൊരു മനോഹരമായിട്ടുള്ള പേര് സർക്കാർ പിശുക്കുണ്ടാക്കുന്നത് ഏതെങ്കിലും ഭാഗ്യത്തിന് ദൂർത്തനായ സർക്കാർ എന്ന് പറഞ്ഞില്ല അത്രയും സമാധാനം പിശുക്കനായ സർക്കാർ എന്നാണ് പ്രയോഗിച്ചത് സർക്കാരിന് പിശുക്കുണ്ടാകും അത് ഈ ജനങ്ങൾ നൽകിയിട്ടുള്ള പണം ആരാണോ ദുരന്ത ബാധിതൻ അവന് യഥാർത്ഥത്തിൽ അവന്റെ കയ്യിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ പിശുക്കനെ ചൂണ്ടിക്കാണിക്കുന്നത് ഇവിടെ വെച്ച് നിങ്ങളോട് ഉറപ്പ് പറയുന്നു സി എം ഡി ആർ എഫിൽ ഇതിനു വേണ്ടി ലഭ്യമായിട്ടുള്ള സംഖ്യ സി എം ഡി ആർ എഫിന്റെ ഒരു സാധ്യതയുമായി ലയിപ്പിക്കാതെ ചൂരൽമലയിലും വിലങ്ങാടും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായി ചെലവഴിക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ് അത് സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് വിവരാവകാശത്തിന് വിധേയമാണ് അതിനെതിരായി ഈ ഉയരുന്ന ഗൂഢാലോചന അതിൻ്റെ പിന്നിലൊരു അജണ്ടയുണ്ട് അത് ഗവൺമെന്റിനെ ആക്രമിക്കാനാണ് അജണ്ടയെങ്കിലും യഥാർത്ഥത്തിൽ ആക്രമിക്കപ്പെടുന്നത് മൂന്നര കോടി മലയാളിയുടെ ആത്മാഭിമാനത്തെയാണ് അത് ചോദ്യം ചെയ്യാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല ഒരു വീട് പോലും ഭൂമിയിൽ വെക്കാൻ പറ്റാത്തവന്റെ പ്രയാസം ഞങ്ങൾക്ക് മനസ്സിലാകും പിരിവെടുത്തവനും പിരിവ് കൊടുത്തവനും ഒക്കെ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവർ തമ്മിൽ രമ്യമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തിരുന്ന് പരാതി പരിഹരിക്കുകയായിരിക്കും നല്ലത് ഞങ്ങൾ ചോദിക്കാൻ വരുന്നില്ല ഞങ്ങൾ ഓഡിറ്റിങ്ങിനും വരാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാറ്റാനുള്ളൊരു പോംവഴിയായി കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ തലയ്ക്ക് കയറാൻ ദയവായി നിൽക്കരുത് എല്ലാ സ്രഹിഷ്ണുതയോടെയും കൂടി ഞങ്ങൾ നിൽക്കുകയാണ് ഇനിയും നമ്മൾ എല്ലാവരും ഒരുമിച്ചാണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത് കുറവും കൂടുതലും ഒക്കെ നമുക്ക് കാണാനും തിരുത്താനും പറ്റും എത്ര എഞ്ചിനീയർമാരാണ് ഇപ്പോൾ രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത് ഇരുമ്പ് എന്താണ് വളവ് ഓടിനെന്താണ് ഈ നിറം നല്ല മഴയുള്ള നേരത്ത് എന്തിനാണ് ഈ പെയിന്റ് അടിക്കാത്തത് ടെറസ്സിൽ കയറിയാൽ ആൾ ഉപയ്ക്ക് വീഴുമോ വളരെ മനോഹരമായിട്ടുള്ള ടെറസ്സാണ് ഈ മാധ്യമങ്ങൾ മുഴുവൻ നിൽക്കുമ്പോൾ ഓടിങ്ങനെ വെച്ചത് കണ്ടപ്പോൾ ഈ ഈ രണ്ടാം നിലയ്ക്ക് പൂർണമായിട്ടും ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടോയെന്നറിയാൻ ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി ഒ ആർ കളും കളക്ടറും ഉൾപ്പെടെയുള്ളവർ ആ മുകളിലും പരിശോധിച്ചു ആളുകൾ മാധ്യമങ്ങളെല്ലാം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു അതൊരു ഡിസൈനാണ് അപ്പോൾ അനാവശ്യമായി ആക്രമിക്കാൻ ചെയ്യുന്നത് ശരിയല്ല ഇപ്പം കണ്ട സ്ട്രക്ചറിന്റെ കൂട്ടത്തിൽ ഇനി ഓരോ കെട്ടിടത്തിലും അതിലുണ്ടാകും ഫ്രണ്ടിൽ ടൈര് വിരിക്കും നല്ല പുതിയ പെയിൻറ് വരും അതൊക്കെ ഈ മഴക്കാലമായത് പറ്റാതെ വന്നതാണ് യഥാർത്ഥത്തിൽ ഒറ്റ ചോദ്യമേ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ പറയാനും ഉള്ളൂ അത് ഫ്രെയിമുണ്ട് സ്ട്രക്ചറോട് കൂടി അഞ്ച് വർഷം കെട്ടിടത്തിന് വാറണ്ടി കൊടുക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനമാണ് ഇവിടെ നടന്നത് എന്ന് ആദ്യഘട്ടത്തിൽ നിങ്ങളെ രേഖപ്പെടുത്താൻ വേണ്ടി അവസരം ഉപയോഗിക്കാറുള്ളതാണ് പ്രധാനമായിട്ടുള്ള കാര്യം ഇനി നമുക്ക് എന്തെങ്കിലും